കേരളത്തിന്റെ തനത് കലയായ സോപാന സംഗീതത്തിന്റെ മഹോത്സവം സോപാന സംഗീത പരിക്രമത്തിന് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്നും തുടക്കമായി. 4 ദിവസം കൊണ്ട് 10 ക്ഷേത്രങ്ങളിൽ സോപാന സംഗീതം അവതരിപ്പിച്ചുകൊണ്ടുള്ള യാത്രയാണ് സോപാന സംഗീത പരിക്രമം. ബഹ്റിൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബഹ്റിൻ സോപാന വാദ്യകലാ സംഘമാണ് സോപാന സംഗീത യാത്ര സംഘടിപ്പിക്കുന്നത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 18 പേരടങ്ങുന്ന സോപാന ഗായകരാണ് സംഘത്തിൽ ഉള്ളത്. ബഹ്റിൻ സോപാന വാദ്യകലാ സംഘത്തിന്റെ ഗുരു മേളരത്നം സന്തോഷ് കൈലാസാണ് പുതുമയേറിയ ഈ സംഗീത പര്യടനത്തിന് നേതൃത്വം നൽകുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച യാത്ര കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴയിൽ നിന്നും ആരംഭിച്ച യാത്ര 11-ന് വൈകിട്ട് 6-ന് തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ സമാപിക്കും.